നീ മനുഷ്യൻ ഉറങ്ങിട്ട് എണീച്ചിട്ടൊന്നില്ലോളി. എണീക്ക് പോണ്ടേ, ഞാൻ ഇറങ്ങി. വാ എണീക്ക്, നമുക്ക് പോണ്ടേ, ഞാൻ ഇറങ്ങി.
നീ എത്ര നേരാ ഒരുങ്ങുന്ന്?
പിന്നെ നിങ്ങളെ പോലെ എനിക്ക് പാന്റും കുപ്പായിട്ടാ മതിയാ? നല്ല നല്ല ഡ്രസ്സല്ലേ നോക്കി എടുക്കണ്ടേ.
അമ്പാ പോകാം.
വേഗം വാ, ബസ്സിപ്പം പോകൂ. ഇതാ സൈന വരുന്നുണ്ടേ. എവിടെയാ പോകുന്നതെന്ന് ചോദിച്ചാൽ ഒന്നും പറയണ്ട.
ഇന്നത്തെ കൊല്ലായല്ലോ കണ്ടിട്ട്. ഏടിയാ പോണേ?
ഡോക്ടറെ കാണാൻ പോന്നേപ്പാ, BP sugar എല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം.
ഓ അങ്ങനെയാ, ചോളെല്ലാം തിന്നിട്ടാ പോണേ?
ഓ ഫുഡൊന്നും ഇന്നാക്കാൻ കഴിഞ്ഞില്ലേ അല്ലേ? നമ്മൾ മന്തി ഞാൻ ഓർഡർ ചെയ്തേ, അത് തിന്നിട്ടിപ്പോൾ കുടല് ഫുള്ളായിട്ടുണ്ട്.
നമ്മളിന്ന് കഞ്ഞിയല്ലേനാ കുടിച്ചിന്.
ഒന്ന് മിണ്ടാ നിന്നാട്ടെ.
ഓ നല്ല വളയെല്ലാം ഉണ്ടല്ലോ, ഇത് പുതിയതാ?
ആ പുതിയതാ, 2 പവനുണ്ട്. പറഞ്ഞ് ചെയ്യിച്ച മോഡലാ, നല്ല രസമുണ്ടല്ലേ?
ആ നല്ല ഉണ്ടപ്പാ.
എന്നാ പിന്നെ പോട്ടെ, പിന്നെ ഡോക്ടറെ തിരക്കായിരിക്കും, നമുക്ക് പിന്നെ കാണേ.
ആ എന്നാ ശരി, പിന്നെ കാണാം. ഓളു ഓളു ബഡായോ.
അത് ഫിലുവിന്റെ വളയല്ലേ?
ആ ഇനി ഞാൻ അന്റെയാന്ന് പറഞ്ഞിട്ടില്ലല്ലോ, പുതിയതാന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ.
ഇന്റെ ഒരു കാര്യവും ഇനി എന്റെ ഒരു ബട. സൈനാനോടൊന്ന് നീ കളവ് പറഞ്ഞ, അതെന്താ സത്യം പറഞ്ഞാല്?
വേണ്ട, എന്നിട്ട് വേണം ഓക്ക് ലോകം മൊത്തം അറിയിക്കാൻ. അതാ സീനത്തുണ്ട് ജിമ്മിന് പോകാനൊന്നറിയാൻ. അങ്ങനെ ഇപ്പം ഞാൻ ജിമ്മിന് പോന്നേ ഓളറിയണ്ട. ഞാൻ ബോഡിയെല്ലാം ഒന്ന് ഫിറ്റാക്കട്ടെ, എന്നിട്ട് ഞാൻ പറയൂ. എന്തായാലും ജിമ്മിന് പോയതല്ലേ, ഒന്ന് പരീക്ഷിച്ചോക്കാം.
അല്ല സീനത്തെ എന്നോട് പറഞ്ഞിട്ടില്ല ആദ്യം ചെറുങ്ങനെ സ്റ്റാർട്ട് ചെയ്യാന്. ഇനി എന്തിനാ വലിയ വെയിറ്റുള്ള സാധനമെല്ലാം എടുക്കാൻ നിൽക്കുന്നു? വേണ്ടാത്ത പണിക്ക് നിൽക്കല്ലേ.
ഇതെല്ലാം ഇത്ര വലിയ കാര്യ സീനത്തിന്, ഇതെല്ലാം ഒരു പുല്ല് പോലെ. സീനത്തിനോടാ കളി, ഞാൻ ഇന്ന് എടുത്തിട്ടെന്ന കാര്യടാ. അതോ വെറുതെ വേണ്ടാത്ത പണിക്ക് പോയ.
സീനത്തെ എങ്ങനെയുണ്ട്? നടുവേനയായില്ലേ, കൈവേനയായില്ലേ? ഇവിടെ പറയുന്നതല്ലേ ഈസി അല്ല കേട്ടാ.
ഇതെന്താ ഇങ്ങനെ ആലോചിക്കുന്നത്?
നമുക്കിനി ജിമ്മിന് പോകാൻ പറ്റും തോന്നില്ലേ? നമുക്ക് പറ്റുകയില്ല. ഇന്നത്തോടെ അങ്ക് മടുത്ത്. ഇനി ഒരു ജിമ്മും വേണ്ട, ഒരു കുമ്മും വേണ്ട. നിങ്ങൾ അടച്ച പൈസ എടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് എടുത്തോ. നമുക്ക് ഇല്ല ജിമ്മൊന്നും.
അതേടി കിട്ടായി ഞാൻ നീ പറയുന്നത്.
ഇത് പൈസ പോയാലും മയക്കില്ല. അങ്കിനി ഈ പരിപാടിയൊന്നും നടക്കൂലേ.
പറ്റുന്ന പണിക്ക് പോയാ പോരെ നാദിയേ.
പോയി കഴിഞ്ഞാൽ എല്ലാം അറിയാനേ പറ്റുന്നതാ പറ്റാത്തതാന്ന്. നിങ്ങളൊന്ന് പോയാട്ടെ.
ജിമ്മിന്റെ ഇപ്പൊ 1000 അല്ലേ ഓടിച്ചിട്ടുള്ളൂ. ഇനി 5000 പോയിന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും ബഡായി ആക്കണ്ട.
ബഡായി എന്നെ പറയൂ. എൻ്റെ പൈസയല്ലേ പോയത്, ഞാൻ എന്തായാലും പറയൂ. ഞാൻ വിചാരിക്കലും ചെയ്യും. പക്ഷെ ആ ജിമ്മിൻ്റെ ഓൻ ശരി വേണ്ടേ? എൻ്റെ 1000 അല്ലേ പോയിട്ടുള്ളൂ, എൻ്റെ 5000 പോയിന്ന് തന്നെ ഞാൻ പറയൂ. എനിക്കിനി അവിടെ ആരും വരണ്ട.
ഞാൻ പറയുന്ന സീനത്തെ അങ്ങനെയൊന്നും ചെയ്യരുത്.
ആ നിങ്ങളൊന്ന് പോയട്ടെ. ആ ഇതാരാ കമറുവാ? ആ കേറി ഇരിക്ക്. ഇതെന്ത് ഈ വായിക്കെല്ലാം വന്നേ?
അപ്പളെ കല്യാണത്തിന് വന്നതാ. അപ്പളെ കല്യാണില്ലേ?
നിങ്ങളെ കുടുംബക്കാരായിട്ടല്ലേ ആടെ കല്യാണം കഴിക്കുന്നേ?
ആ ആടല്ലേ എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ മരിയോൻ്റെ മോനാടെ കല്യാണം കഴിക്കുന്നേ. വലിയ തറവാട്ടുകാരാ, വലിയ പൈസക്കാരുവാന്ന്. ചെക്കൻ്റെ വീട് കണ്ടിട്ട് നിങ്ങൾ ഞെട്ടിപ്പോവും. അത്രക്കും കൊട്ടാരം പോലെയാ. കല്യാണം കഴിക്കുന്ന ഓനക്കൊരു അനിയനുണ്ട്. ഓനങ്ങ് ലണ്ടനിലുവാ. അടുത്ത വലിയ ഡോക്ടറാ പോലും. ഇത്രയാ ശമ്പളം കിട്ടുന്നോനിക്ക്. ഇപ്പൊ കല്യാണം കഴിക്കുന്നോനിക്ക് നല്ല ജോലിയാ. ആ നിങ്ങളിവിടെ ഇരിക്ക്, ഞാൻ കുടിക്കാൻ എടുത്തിട്ട് വരാം.
എന്റെ ചങ്ങായി വലിയ ബടായിക്കാരിയാന്ന് തോന്നല്ലോ. കല്യാണം കഴിക്കുന്ന ഓൻ്റെ അനിയനെ എനിക്കറിയാം. ഓനവിടെ ഡോക്ടറൊന്നും ആയിട്ടില്ല. ലണ്ടനിൽ ഇപ്പൊ അടുത്തു പോയതല്ലേ.
അവള് ബഡായി കളിക്ക. പണ്ടേ അവള് ബഡായ. അവള് കേക്കണ്ട, മിണ്ടാണ്ടിക്ക്.
ഇതാരാ രാവിലെ തന്നെ വിളിക്കുന്നേ? ഹലോ
ഹലോ, ആ ഞാൻ സമീറയാ.
ആ സമീറയാ, ഇതേതാ നമ്പറ്?
ഇത് പുതിയ നമ്പറാടി.
ഓ അങ്ങനെയല്ലേ. എന്തെല്ലാം സുഖം തന്നെയാ?
ആ സുഖം തന്നെ, അൽഹംദുലില്ലാ. എനിക്ക് സുഖം തന്നെയാ.
ആ അൽഹംദുലില്ലാ, ഞമ്മക്ക് സുഖം തന്നെപ്പാ. ഇനി ഭക്ഷണമെല്ലാം കഴിച്ചാ?
ആ ഞാൻ കഴിച്ചു, ഇനി കഴിച്ചാ?
ഞാൻ രാവിലെ തന്നെ ഒരു ഡയറി മിൽക്ക് തിന്നു.
രാവിലെ തന്നെ ഡയറി മിൽക്ക് നീ കഴിച്ചാ?
ഓ അത് ശീലായി പോയപ്പാ. എനിക്ക് രാവിലെ തന്നെ എന്തെങ്കിലും ഒരു മധുരം. ഞാൻ ഡയറി മിൽക്ക് തന്നെ അധികം തിന്നല്. ആ ഇനി എന്നാ കഴിച്ചേ?
ആ ഞാൻ ഇഡ്ഡലിയാ കഴിച്ചേ.
ഓ ഞാൻ ഇഡ്ഡലി എല്ലാം തിന്നിട്ട് കാലം മറന്നണേ. പോളും ചിക്കനും മട്ടനും ബീഫ്, ചിക്കനും മട്ടനും ബീഫ് ഇതന്നെ. എന്താ രാവിലെ തന്നെ വിളിച്ചേ?
ആ അത് പിന്നെ ഞാൻ വിളിച്ചത് എൻ്റെ ഹൗസ് വാമിങ്ങാ, ഈ മാസം 20-നാ. ഇനി വരണേ, എൻ്റെ ഇക്കാനോടും പറഞ്ഞേക്ക്.
ഓ, ഹൗസ് വാമിങ്ങാ? ആ, വരാ, നോക്കട്ടെ.
നിന്റെ വീട് പണി എന്തായി?
ഓ, അതാ, അത് രണ്ട് നില ഫുള്ളും പണി തീർന്നിട്ട് കൂടും. സ്വിമ്മിംഗ് പൂളും പാർക്കും ഗാർഡനും എല്ലാം ആക്കിയിട്ട് നല്ല സെറ്റപ്പായിട്ടാ കൂടാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് സമയം എടുക്കുമപ്പ, എന്നിട്ട് കൂടും ഇൻഷാല്ലാ. എന്റെ എത്ര സ്ക്വയർ ഫീറ്റാ വീട്?
2000 square feet.
എന്റെ താഴെ തന്നെ ഉണ്ട് 2000 സ്ക്വയർ ഫീറ്റ്. ആ അടി, ഞങ്ങൾക്ക് വേറൊരു കോൾ ചെയ്യുന്നുണ്ടേ, ഞാൻ എന്നെ പിന്നെ വിളിക്കാം. ഒരു ഹൗസ് വാമിങ്.
എന്തിനാ ഇങ്ങനെ ബഡായി പറയുന്ന സീനത്തെ?
എന്ത് ബഡായി? ലോൺ എടുക്കാ, ഞാൻ ഈ പറഞ്ഞ പോലെയല്ലേ ചെയ്യാൻ. അതന്നെ, വേറെന്തെന്നാ മാർക്കോ?
ലോൺ എടുത്താൽ ഇനി അടക്കുവാ?
അതിനടക്കാൻ ആരാ പറഞ്ഞിനി? ഫുള്ള് ലോൺ എടുത്തിട്ട് ബാങ്കിന്റെ പൈസക്ക് ഒരു വീടെടുക്കാൻ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ അവർ ജപ്തി ജപ്തി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരും. അന്നേരം അവർ ജപ്തി അങ്ങ് ചെയ്തോട്ടെ. അന്നേരം നമുക്ക് അതിൽ നിന്നും കുറച്ച് പൈസ കിട്ടിയില്ലെങ്കിലോ? എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ തന്നെ എന്നാ നമ്മളവിടെ കുറച്ച് ദിവസം നിന്നില്ലേ? എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
എന്റെ അടുത്തൊന്ന് വെറുതെ കിട്ടാൻ നിൽക്കണ്ട, വേഗം ഇവിടുന്ന് എണീച്ചിട്ട് പോയിക്കോ. ഈ വീടിന്റെ വാടക എങ്ങനെയാന്ന് കൊടുക്കാൻ ഇവിടെ ആലോചിച്ചിട്ട് നിൽക്കുന്ന അന്നേരം ഓളെ ഒരു പൂളും പാർക്കും ഗാർഡനും. ഒന്ന് പോയട്ടെ.
ഈ മനുഷ്യനോടൊരു ബുദ്ധി പറയാത്തയാ നല്ലേ. അന്നെ വേണം പറയാന്. എന്റെ അല്ലോ, ഈ മനുഷ്യന്റെ ഇടയിൽ നിൽക്കാത്തയാ നല്ലേ.
എന്നാ പറ്റീനെ? ഇതെന്നാ മൂഡ് ഓഫ് ആയിട്ട് പേപ്പറെല്ലാം പിടിച്ചിട്ട് ഇരിക്കുന്നു? കൊറേ നേരമായല്ലോ.
ഞാൻ എന്റെ 10-ാം ക്ലാസ്സിലെ മാർക്ക് ലിസ്റ്റ് നോക്കുന്നേ. ഞാനിവിടെ വീട്ടിൽ വെറുതെ ഇരിക്കണ്ടോളൊന്നല്ല, ഞാൻ പഠിച്ച് നല്ല മാർക്ക് വാങ്ങിയിട്ടില്ലേ? എന്തെന്നാ ചെയ്യ?
എന്നാ നമുക്കൊരു ജോലിക്കെല്ലാം ട്രൈ ചെയ്യാം.
എവിടെ തന്നെ ഞാനാ ഇവിടെ ഇരിക്കുന്നിപ്പോ.
ആ, എന്നാ നോക്കട്ടെ എന്റെ മാർക്ക് ലിസ്റ്റ്. ഓ, എനിക്ക് ഇത്രയെല്ലാം മാർക്കുണ്ട്. എനിക്കിത് ശരിക്കും IS തന്നെ കിട്ടൂ. ഇനി ഇവിടെ ഇരിക്കണ്ട ഓളൊന്നും അല്ല. കൊട്ടക്കണക്കിനല്ലേ മാർക്ക് കിട്ടി. ജസ്റ്റ് പാസ്സായിട്ടുള്ളൂ. ജസ്റ്റ് പാസ്സായാനേ ഈ തള്ളെല്ലാം തള്ളിയ അല്ലേ?
അതെന്താ പിന്നെ ഞാൻ പാസ്സായിട്ടില്ലേ? മോഡൽ പരീക്ഷയ്ക്ക് ഇതിനേക്കാളും മാർക്കെല്ലാം കുറവേനു. ഇഷ്ടപ്പെട്ട് എഴുതിയെടുത്തതും പോരായിട്ടാ അത്രയെങ്കിലും കിട്ടിയിട്ട് ഞാൻ ജയിച്ചില്ലേ? ഞാൻ ജയിക്കൂലെന്നേനും ടീച്ചറിലെല്ലാം വിചാരിച്ചത്. എത്ര കഷ്ടപ്പെട്ടിട്ട് വാങ്ങിയ മാർക്കാ പഠിച്ചോനെ. എന്നിട്ടാ നിങ്ങൾ അറിയുന്നേ?
ആരും കാണണ്ട. ഇത് ബാഗ് എടുത്ത് വെച്ചോട്ടാ, അൽമാറയില് സൂക്ഷിച്ചു വെച്ചോ.
ഹും.